ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡ്രിപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ലെഗോ കാറാണ്. ഞാൻ ഒരേ ഒരു ലെഗോ കാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെന്റെ ഇതിന്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണണേ. ഇതാണ് എന്റെ അന്നത്തെ ലെഗോ കാറ്. കുടിക്കട്ടെ. ഇവിടെ അടുത്ത ലെഗോ കാർ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതിന്റെ ബോക്സ് നമുക്കിത് ഉണ്ടാക്കണം. ഇനി നമുക്കിത് ഉണ്ടാക്കണം. പൊട്ടിക്കാം. ഈ വഴി, അയ്യോ, ഈ വഴിയല്ല, ഈ വഴിക്ക്. ഓക്കെ.
പെട്ടെന്ന് വേണ്ട.
കണ്ടാ ഗൈസ്, നമ്മുടെ മെനു കിട്ടി. ഒരു പാക്കറ്റ്, രണ്ടാം പാക്കറ്റ്, മൂന്നാമത്തെ പാക്കറ്റ് ഇല്ല. This is weird. ഇതൊന്നും വേണ്ട. അപ്പോൾ ഗൈസ്, തുറന്നു. ഇത് കണ്ടോ? ഈ ഒരു പേപ്പർ ഇവിടെ തുറന്നു. ഇപ്പൊ പോയിട്ട്. അപ്പോൾ ഗൈസ്, നമുക്കൊരു പ്രിങ്കിൾസിന്റെ കുപ്പി കിട്ടിയിട്ടുണ്ട്. ഈ കുപ്പി നമുക്കൊന്ന് പോയി കഴുകാം. കഴുകി എടുത്തിട്ട് ഈ ലെഗോസ് ഫുള്ള് ഇതിനകത്തോട്ട് ഇടാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ടിന്ന് ഇവിടെ റെഡിയാണ്ട്. പിന്നെ അതിനെക്കാട്ട് ദേ ഈ ഒരു ടിന്ന് റെഡി ആയിട്ട് ഇതിനകത്ത് തുറന്നു കിട്ടും. ഒരു ടിന്ന് മതി ഇത് ഫുള്ള്. ഇനി വേറെ ടിന്ന് തപ്പണ്ടി വരുമോ? അല്ലെങ്കിൽ വേണ്ട, ടിന്നൊന്നും വേണ്ട. ഇവിടെ വെറുതെ അങ്ങനെ ഇടുക, ഉണ്ടാക്കുക, അതൊക്കെയാണ് വൈൽഡ്. ഇത് പൊട്ടിക്കുക, പൊട്ടിക്കുക, അങ്ങോട്ട് ഇടുക, പൊട്ടിക്കുക, ഇടുക. അല്ല പിന്നെ ഇത്രേ ഉള്ളൂ. ഇനി ഇത് എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കാം. കുറെ സാധനങ്ങളൊക്കെ മിസ്സാവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കണം. പിന്നെ നമുക്ക് ഓരോരോ സാധനങ്ങൾ നോക്കി ഇതാണ്, ഇതവിടെ വെക്കാം.
ഒന്ന്
രണ്ട് എന്തിയേ? ആ അമ്മാര് പറഞ്ഞ സാധനം ഇങ്ങനത്തെ ഒരെണ്ണം. പിന്നെ എത്ര ബ്ലോക്കുള്ളതാ? വൺ. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇത് വരും അങ്ങനെ. പിന്നെ അതിന്റെ അടിയിൽ അല്ല, നമ്മളെടുത്ത സാധനം എന്തിയേ? ആ ഇവിടെ ഇത് ഇതിന്റെ അടിയിൽ ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. അല്ല, ഇതിങ്ങനെ ഫിറ്റാക്കി. ഇത് മാത്രമേ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് പകുതിയായിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വണ്ടി ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ. നല്ല ലുക്കായി. ഇതിനകത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു. അതൊക്കെ ഞാൻ കുറേ ദിവസമായി ഒട്ടിച്ച്. പിന്നെ ദേ ഇനി 1 2 3 4 4 പാർട്ടും കൂടെ ഉള്ളു, നമുക്ക് ഒട്ടിക്കാം. ഇത് ഇവിടെ ഒട്ടിച്ചു. ഇത് ഇവിടെ. എന്നിട്ട് ഇത് ഇവിടെ കാണിച്ചു തരാം. വയ്ക്കുക ഇങ്ങനെ കഴിഞ്ഞ്. എന്നിട്ട് ലാസ്റ്റ് പാർട്ട് ഗ്ലാസ്. ഇത് ഇവിടേക്ക് ഇങ്ങനെയായി ഇവിടെ ഫിറ്റാക്കി. അല്ല, ഇതിന്റെ ഉള്ളിൽ കിടന്നൊക്കെ ഉള്ളിൽ നോക്ക്, രണ്ട് വണ്ടികൾ ലെഗോ. ഇവിടെ ഒരു വണ്ടിയും കൂടെ വരും കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം പുതിയൊരു ലെഗോ സെറ്റ് കാണുമ്പോൾ പേടിക്കും. ഗൈസ്, നമ്മളിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കി. നല്ല smooth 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 smooth. ഇത് ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യാൻ കാണിച്ചു. അപ്പോൾ കട്ട് സീൻ റെഡി.
ഗൈസ്, ഞാൻ ഈ രണ്ട് കാറ് എടുത്തു. ദേ, ഇതൊന്ന്, പിന്നെ ഇത് രണ്ട്. ഇതിന്റെ പേര് കേട്ടാ ലാ ഫെറാറി. കണ്ടോ? കാണാൻ പറ്റില്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ലാ ഫെറാറി എന്നാണ് എഴുതിയേക്കുന്നത് ഇവിടെ കണ്ട. ഇത് കാണാൻ പറ്റില്ല. ഉണ്ടാക്കാനാണെങ്കിൽ കുറേ നേരം എടുത്തു, പക്ഷെ ഞാനതെല്ലാം കട്ട് ചെയ്തു. അതൊന്നും വേണ്ടായിരുന്നു, നിങ്ങൾ ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക ഏത് വണ്ടിയാണ് ഫേവറേറ്റ് നന്നായിട്ടുള്ളതെന്ന്. അപ്പോൾ പിന്നെ അയ്യോ, എന്റെ ഇതും പോയി. നോക്കട്ടെ. ഓക്കെ, വെച്ചു. ഇതിനകത്ത് ഏതാണ് ഫേവറേറ്റ് വണ്ടി എന്ന് പറയുക. പിന്നെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ പുതിയ നമ്മളേക്കും ബൈ ബൈ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് വേണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. Yellow versus
versus black. Bye bye.